സർവത്ര നാമ ഗോവിന്ദ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭഗവാനെ കൃഷ്ണ ശ്രീരാമചന്ദ്ര ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവാൻ ശ്രീരാമചന്ദ്രനെ കുറിച്ച് നമ്മൾ എത്ര പറഞ്ഞാലും തീരാത്തത്ര കാര്യങ്ങളാണ്, കഥകളാണ്, അല്ലെങ്കിൽ ഐതിഹ്യങ്ങളാണ് നമ്മൾക്കുള്ളത്. ഈ മഹാ മഹാഭാരത ഭൂമിയിൽ ജീവിച്ചിരുന്ന ജനിച്ചിരുന്ന ഒരു ഈശ്വരാംശമാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. അയോധ്യയിലാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ജനിച്ചത്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ എവിടെയാണ് ജനിച്ചത്? അയോധ്യയിലാണ്. അയോധ്യയിൽ കേട്ടോ. അപ്പോ ദശരഥ മഹാരാജാവിന്റെ പുത്രനായിട്ടാണ് ഭഗവാന്റെ ജന്മം ജനനം. അപ്പോ ഈ കാലത്ത് പ്രത്യേകിച്ച് ഇത് രാമായണ മാസമാണ്. രാമായണ മാസത്തിൽ ഭഗവാനെ നമ്മള് ഇങ്ങനെ പാടി പുകഴ്ത്തിയും അതുപോലെ പ്രാർത്ഥിച്ചും നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദാരിദ്ര്യ ദുരിത ദുഃഖങ്ങൾ ഉണ്ടാവില്ല എന്നാണ് നമ്മുടെ ശാസ്ത്രം നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. അന്ത്യം ശരണം ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പാതാരവിന്ദങ്ങളിൽ നമ്മൾ ലയിക്കും, ലയിക്കണം എന്നാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ലയിക്കുമ്പോ നമ്മൾക്ക് മോക്ഷം കിട്ടുകയാണ്. നമ്മള് മനുഷ്യരായി ജനിച്ച ആളുകൾക്ക് ഇപ്പൊ നമ്മൾക്ക് ഇനി ഒരു ജന്മമില്ല, ഇനി നമ്മൾക്കൊരു ജന്മമില്ല. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ഉറ്റവരും ഉടയവരും നമ്മുടെ ബന്ധുക്കളും മിത്രങ്ങളും എല്ലാം നമ്മളിൽ നിന്ന് അകന്നു പോവാണ്. കാരണം എന്താണ്? ഒട്ടനവധി ജന്മം എടുത്തതിന് ശേഷമാണ് ഭഗവാൻ നമ്മൾക്ക് മനുഷ്യരൂപം തന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് പുഴുക്കളായിട്ടും ഏ മരങ്ങളായിട്ടും അതുപോലെ ഒട്ടനവധി ഒട്ടനവധി രൂപങ്ങളും ഭാവങ്ങളും മത്സ്യമായിട്ടും ഒക്കെ ജനിച്ചിട്ടാണ് നമ്മൾക്ക് ഭഗവാൻ നമ്മൾക്ക് മനുഷ്യന്റെ രൂപം തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ, താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടണം.